നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ സന്ദേശം എന്താണെന്നറിയാനായിട്ട് ഈ ഒരു വീഡിയോ പൂർണ്ണമായിട്ടും കാണാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുമായും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് മാച്ചായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം ഇതിൽ നിന്നും എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങളെ വിട്ടുകളയുക. അപ്പോൾ നിങ്ങൾക്കുള്ള ഭഗവാന്റെ അല്ലെങ്കിൽ യൂണിവേഴ്സിൻ്റെ ഇന്നത്തെ സന്ദേശം എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ നിങ്ങളിൽ പല ആളുകളും ചില കാര്യങ്ങളിൽ ഉറച്ച തീരുമാനമെടുക്കുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. അതായത് മുമ്പ് നിങ്ങൾ പല കാര്യങ്ങളിലും എടുത്തിരുന്ന ആ ഒരു തീരുമാനം തെറ്റായിരുന്നു എന്ന് മനസ്സിലാക്കി വീണ്ടും അത്തരം തെറ്റുകൾ ആവർത്തിക്കരുത് എന്ന് ചിന്തിച്ച് പല കാര്യങ്ങളിലും വളരെയധികം ആലോചിച്ചതിന് ശേഷം ഉറച്ച ഒരു തീരുമാനം നിങ്ങളിൽ പലരും ഇപ്പോൾ എടുത്തിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങളെടുത്ത ആ ഒരു തീരുമാനം നിങ്ങൾക്ക് നല്ലത് കൊണ്ട് നൽകുന്നതാണ്. നിങ്ങളിൽ പലരും എന്തോ ഒരു കാര്യത്തിന് വേണ്ടി വളരെയധികം പരിശ്രമിച്ച് നല്ലൊരു ഫലത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. തീർച്ചയായിട്ടും ആ ഒരു കാര്യം നിങ്ങൾക്ക് അനുകൂലമായിട്ട് വന്ന് ചേരുന്നുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് ധാരാളം സന്തോഷം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. ചിലപ്പോൾ സാമ്പത്തിക നേട്ടത്തിന് വേണ്ടി എന്തെങ്കിലും പരിശ്രമങ്ങൾ നടത്തിയിട്ടുള്ള ഒരു കാത്തിരിപ്പിലായിരിക്കാം നിങ്ങളുള്ളത്. അതേപോലെ തന്നെ ജോലിയുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരുപാടിടങ്ങളിൽ ഒരു ജോലി അന്വേഷിച്ച് കയറി ഇറങ്ങി നടന്നിട്ടുള്ള ആളുകളായിരിക്കാം നിങ്ങളിൽ പലരും. പലരും നിങ്ങളെ പിന്നീട് വിളിക്കാമെന്ന് പറഞ്ഞ് തിരിച്ചയച്ചിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അതിലൊരു കാത്തിരിപ്പിലായിരിക്കാം നിങ്ങളിൽ പലരും ഇപ്പോഴുള്ളത്. കൂടാതെ നിങ്ങളുടെ മനസ്സിനിണങ്ങിയ, നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിക്ക് പറ്റിയ വീട്, സ്ഥലം ഇവയൊക്കെ വാങ്ങുന്നതിനുള്ള ഒരു കാത്തിരിപ്പിലായിരിക്കാം നിങ്ങളുള്ളത്. അപ്പോൾ അങ്ങനെ പല കാര്യങ്ങളിലും നിങ്ങൾ ഒരുപാട് പരിശ്രമിച്ച് നിങ്ങളുടെ പരിശ്രമങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായിട്ട് വന്നു ചേരുന്നതിലുള്ള ഒരു കാത്തിരിപ്പിലാണ് നിങ്ങളിപ്പോഴുള്ളതെങ്കിൽ അവിടെ സാഹചര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരുന്നുണ്ട്. ചില സന്തോഷ വാർത്തകൾ നിങ്ങളെ തേടി വരുന്നതായിട്ടാണ് കാണുന്നത്. ദൈവാനുഗ്രഹം വളരെയധികം കൂടുതലായിട്ടുള്ള ആളുകളുടെ ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. അതിനാൽ തന്നെ നന്നായി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ പ്രാർത്ഥനയുടെ പരിശ്രമത്തിൻ്റെ ഒക്കെ ഒരു ഫലം നിങ്ങൾക്ക് കിട്ടുന്നതാണ്. കൂടാതെ ഇവിടെ ഇപ്പോൾ റിലേഷൻഷിപ്പിലുള്ള വ്യക്തികളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ആ ഒരു ബന്ധം വളരെയധികം നേട്ടങ്ങൾ നിങ്ങൾക്ക് കൊണ്ട് നൽകും എന്നും കാണുന്നുണ്ട്.
നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ സഹായത്താൽ ഒരുപാട് വിജയങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാവുമെന്നാണ് കാണുന്നത്. ഇപ്പോൾ നിങ്ങളെക്കാൾ കുറച്ച് പക്വത കൂടുതലുള്ള കൂട്ടത്തിലാണ് അവരുള്ളത്. അതിനാൽ തന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള സമയങ്ങളിൽ വേണ്ട ഉപദേശങ്ങൾ, വേണ്ട സഹായങ്ങളൊക്കെ നൽകി നേരായ മാർഗത്തിലൂടെ നിങ്ങളെ നടത്താനായിട്ട് അവർക്ക് സാധിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ ഈ ഒരു ബന്ധം തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലത് കൊണ്ട് നൽകും എന്നുള്ള ഒരു സന്ദേശം ഭഗവാൻ തരുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ മൂലമോ അല്ലെങ്കിൽ മറ്റുള്ളവർ മൂലമോ ചില സാമ്പത്തിക നഷ്ടങ്ങൾ വന്ന് ചേർന്നിട്ടുള്ള ആളുകളാണ് നിങ്ങളിൽ പലരുമെന്ന് കാണുന്നുണ്ട്. അപ്പോൾ അത്തരം സാമ്പത്തിക നഷ്ടങ്ങൾ നികത്തുന്നതിനുള്ള ചില പദ്ധതികൾക്ക് നിങ്ങൾ തുടക്കം കുറിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ ഉള്ളിലുള്ള പദ്ധതികൾക്ക് സാമ്പത്തികമായിട്ടുള്ള ഒരു പിന്തുണ അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള ഒരു പിന്തുണ മറ്റുള്ളവരിൽ നിന്നും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അതേപോലെ തന്നെ പ്രപഞ്ചശക്തിയുടെ ഒരു സഹായം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടെ നിങ്ങളെന്ന വ്യക്തിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളെ സ്വയം ബഹുമാനിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾക്കും തീരുമാനങ്ങൾക്കും അതുപോലെ തന്നെ സ്വാതന്ത്ര്യങ്ങൾക്കുമൊക്കെ മുൻഗണന കൊടുക്കുന്ന വ്യക്തികളാണ് എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങൾക്കെപ്പോഴും നിങ്ങളുടേതായിട്ടുള്ള തീരുമാനങ്ങളുണ്ട്, അഭിപ്രായങ്ങളുണ്ട്. എന്നാൽ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെയും തീരുമാനങ്ങളെയും നിങ്ങൾ തള്ളിക്കളയാറില്ല. നിങ്ങൾക്ക് ശരിയാണ് എന്ന് തോന്നിയാൽ അതിനെ സ്വീകരിക്കാനും നിങ്ങൾ മടി കാണിക്കാറില്ല. അതേപോലെ തന്നെ മറ്റുള്ളവരെ ആകർഷിക്കുന്ന രീതിയിൽ എന്തോ ചില പ്രത്യേകതകളുള്ള വ്യക്തികളാണ് നിങ്ങളിൽ പലരും എന്നുള്ളത് കാണുന്നുണ്ട്. ഇപ്പോൾ ഒറ്റ പ്രാവശ്യം നിങ്ങളെ കണ്ടാൽ, നിങ്ങളോട് സംസാരിച്ചാൽ പോലും മറ്റുള്ളവരുടെ ഉള്ളിൽ നിങ്ങളോടൊരു ഇഷ്ടം, ഒരു കൗതുകമൊക്കെ തോന്നാറുണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ രൂപഭംഗി കൊണ്ടാവാം, പെരുമാറ്റ രീതി കൊണ്ടാവാം, സംസാര രീതി കൊണ്ടാവാം, അതല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കലാപരമായിട്ടുള്ള കഴിവുകളുള്ള വ്യക്തികളായിരിക്കാം നിങ്ങളിൽ പലരും. അപ്പോൾ അത്തരം കാര്യങ്ങൾ കൊണ്ട് മറ്റുള്ളവരുടെ ഒരു ആകർഷണം നിങ്ങൾ പിടിച്ചു പറ്റാറുണ്ട്. കൂടാതെ നിങ്ങളിലേക്കൊരു ആത്മവിശ്വാസം, ധൈര്യം ഇവയൊക്കെ വന്ന് ചേരുന്നുണ്ട്. മറ്റുള്ളവർക്ക് വെളിച്ചം പകർന്നു കൊടുക്കാൻ പറ്റുന്ന ഒരു തലത്തിലേക്ക് നിങ്ങൾക്ക് മാറാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് ദൈവത്തിൻ്റെ പ്രപഞ്ചശക്തിയുടെ സംരക്ഷണമുണ്ട്. നിങ്ങൾ സ്വയം കണ്ടെത്തുന്നതും നിങ്ങളിലേക്ക് വന്നെത്തുന്നതുമായ പല മാർഗങ്ങളും പല അവസരങ്ങളും നിങ്ങൾക്ക് മുന്നിലുണ്ട്. അവിടെ തീർച്ചയായിട്ടും ഒരു വിജയം കൈവരിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെന്നുള്ള ഒരു സന്ദേശം പ്രപഞ്ചശക്തി നിങ്ങൾക്ക് നൽകുന്നുണ്ട്. കൂടാതെ നിങ്ങൾക്ക് ആരോടെങ്കിലും ദേഷ്യമോ വൈരാഗ്യമോ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതിപ്പോൾ നിങ്ങളിൽ കുറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് അവരോടുള്ള ആ ഒരു ദേഷ്യം, വൈരാഗ്യമൊക്കെ ഇല്ലാതായി.
അവരുമായിട്ട് വീണ്ടും ഒരു ബന്ധം, ഒരു സൗഹൃദമൊക്കെ ഉണ്ടാക്കാൻ നിങ്ങളിൽ പലരും ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളിൽ ചില ആളുകൾ, എല്ലാവരുമല്ല, ചില ആളുകൾ ഇപ്പോൾ വളരെയധികം സന്തോഷം അനുഭവിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഉള്ളത് എന്ന് കാണുന്നുണ്ട്. നിങ്ങളിലെ ആ ഒരു സന്തോഷം നിങ്ങൾക്ക് ചുറ്റുമുള്ളവർക്കും അനുഭവിക്കാൻ കഴിയുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നേടിയെടുത്തതിലുള്ള സന്തോഷമായിരിക്കാം, നിങ്ങൾ പ്രതീക്ഷിച്ച കാര്യങ്ങൾ നടന്ന് കിട്ടിയതിലുള്ള സന്തോഷമായിരിക്കാം. എന്തായാലും നിങ്ങളിൽ ചില ആളുകൾ ഇപ്പോൾ വളരെയധികം സന്തോഷിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ പല കാര്യങ്ങളിലും ഉറച്ച തീരുമാനമെടുക്കാൻ തയ്യാറായിട്ട് നിൽക്കുന്ന ആളുകളെ കാണുന്നുണ്ട്. നിങ്ങളുടെ കാത്തിരിപ്പുകൾക്ക് അവസാനമുണ്ടാവുന്നുണ്ട്. നിങ്ങൾ കാത്തിരിക്കുന്ന കാര്യങ്ങളിൽ അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ നിങ്ങൾക്കുണ്ടാവുന്നുണ്ട്. നിങ്ങൾക്ക് പല സന്തോഷ വാർത്തകളും കേൾക്കാനിടയാവുന്നതാണ്. നിങ്ങളിൽ ദൈവാനുഗ്രഹം വർദ്ധിച്ചു നിൽക്കുന്നുണ്ട്. കൂടാതെ നിങ്ങളിലേക്ക് ആത്മവിശ്വാസം, ധൈര്യം, നിങ്ങൾ ചെയ്യുന്ന പല കാര്യങ്ങളിലും മറ്റുള്ളവരുടെ പിന്തുണ ഇവയൊക്കെ വന്നു ചേരുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയെ ഏതൊരു സാഹചര്യത്തിലും മുറുകെ പിടിക്കുക. അപ്പോൾ നിങ്ങൾക്കുള്ള ഭഗവാന്റെ അല്ലെങ്കിൽ പ്രപഞ്ച ശക്തിയുടെ ഇന്നത്തെ ആ ഒരു സന്ദേശം ഇതായിരുന്നു. ഇതിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ എന്താണോ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തോന്നുന്നത് അതിനെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.